എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും തുടക്കക്കാർക്കും ബാച്ചിലർമാർക്കും പോലും ഒരു ബുദ്ധിമുട്ടും കൂടാതെ എന്നാൽ റെസ്റ്റോറൻറ്റുകളിൽ നിന്നും ലഭിക്കുന്നത് പോലെ ടേസ്റ്റിയായ ഒരു സൂപ്പർ ഈസി മുട്ട ബിരിയാണിയുടെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മുട്ട റീപ്ലേസ് ചെയ്ത് പനീർ അല്ലെങ്കിൽ മഷ്റൂംസ് വെച്ച് വെജ് ഓപ്ഷനും തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ലഭ്യമായ സിമ്പിൾ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഈ ബിരിയാണി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ മുട്ട ബിരിയാണി തയ്യാറാക്കാൻ ആദ്യം തന്നെ കുറച്ച് മുട്ടകൾ പുഴുങ്ങി തൊലി കളഞ്ഞ് മാറ്റിവെക്കുക. ഞാനിവിടെ 6 മുട്ട എടുത്തിട്ടുണ്ട്. അടുത്തതായി ഒരു കടായിയിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കുക. നെയ്യ് ചൂടായി കഴിയുമ്പോൾ കുറച്ച് കശുവണ്ടി പരിപ്പ് ചേർത്ത് ക്രിസ്പി ആകുന്നതുവരെ നന്നായി വഴറ്റുക. ഇതേ പാനിൽ പുഴുങ്ങിയ മുട്ടയും ഒപ്പം ലേശം മുളക് പൊടിയും ചേർത്ത് അല്പനേരം വഴറ്റി മാറ്റിവെക്കുക. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാം. ഒരു ആഴത്തിലുള്ള പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചൂടാകുമ്പോൾ 2 ഏലയ്ക്ക, 1 ഇഞ്ച് കറുവപ്പട്ട, 2-3 ഗ്രാമ്പു, 1 ടീസ്പൂൺ വീതം കുരുമുളക്, പെരിഞ്ജീരകം എന്നിവ ചേർത്ത് അല്പനേരമൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നീളത്തിലരിഞ്ഞ 3 വലിയ സവാളയും ഒപ്പം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് സവാളയൊന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നതുവരെ വഴറ്റിയെടുക്കുക. അടുത്തതായി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറി ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നതുവരെ നന്നായി വഴറ്റുക. ഇനി 2 തക്കാളി അരച്ചതും പിന്നെ എരിവിനനുസരിച്ച് കുറച്ച് പച്ചമുളകും ചേർത്ത് മസാലയിൽ നിന്ന് എണ്ണ വേർപെടുന്നതുവരെ നന്നായി വഴറ്റി വേവിക്കുക. ഈ ഘട്ടത്തിൽ നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ ബിരിയാണി മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ വീതം എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി എന്നിവ ചേർക്കുക. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഇത് നന്നായി വഴറ്റുക. ഇനി 1/2 കപ്പ് തൈര് ചേർത്ത് വീണ്ടും എണ്ണ വേർപെടാൻ തുടങ്ങുന്നത് വരെ മസാല വേവിക്കുക. അടുത്തതായി ഒരു പിടി പുതിനയിലയും മല്ലിയിലയും ചേർത്ത് എല്ലാം നന്നായി മിക്സ് ചെയ്യുക.
ഇപ്പോൾ നമ്മുടെ ബേസ് മസാല റെഡിയാണ്. ഈ ഘട്ടത്തിൽ വേവിച്ച മുട്ടകൾ ഈ മസാലയിലേക്ക് ചേർത്ത് മുട്ടയിൽ നന്നായി കോട്ട് ചെയ്തെടുക്കുക. അവസാനം ഈ മസാലയുടെ മുകളിൽ ഒരു പിടി വറുത്ത സവാള ചേർത്ത് ഗാർണിഷ് ചെയ്ത് മാറ്റിവെക്കുക. അടുത്തതായി നമുക്ക് ബിരിയാണിക്കുള്ള ചോറ് തയ്യാറാക്കാം. ഒരാഴത്തിലുള്ള പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നെയ്യ് ചൂടായ ശേഷം 1 ഇഞ്ച് കറുവപ്പട്ട, 2 ഏലക്ക, 2 ബേ ലീഫ്, 1 ടീസ്പൂൺ ഷാജീര എന്നിവ ചേർത്ത് 1 മിനിറ്റൊന്ന് വഴറ്റുക. അടുത്തതായി ഈ പാത്രത്തിലേക്ക് 4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് തിളയ്ക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കുക. ഇനി ഇതിലേക്ക് 2 കപ്പ് സോക്ക് ചെയ്ത് വച്ചിരുന്ന ബാസ്മതി അരി ചേർത്ത് തിളപ്പിക്കുക. വെള്ളം തിളച്ച് കുറയാൻ തുടങ്ങുമ്പോൾ പാത്രം മൂടി വെച്ച് ചോറ് ഇടത്തരം തീയിൽ വേവിക്കുക. കുറച്ച് സമയത്തിന് ശേഷം മൂടി തുറക്കുക. ചോറ് ഒട്ടിപ്പിടിക്കാതെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ബിരിയാണിക്ക് വേണ്ട എല്ലാ കമ്പോണൻസും റെഡിയാണ്. ഇനി നമുക്ക് ഈ ബിരിയാണി ലെയർ ചെയ്യാം. ആദ്യം തന്നെ തയ്യാറാക്കിയ മുട്ട മസാലയ്ക്ക് മുകളിൽ വേവിച്ചു വെച്ചിരിക്കുന്ന ചോറ് ഒരു ലെയറായി ചേർത്ത് കൊടുക്കുക. പിന്നീട് ചോപ്പ് ചെയ്ത പുതിനയില, മല്ലിയില, വറുത്ത സവാള, കുങ്കുമപ്പൂവ് ചേർത്ത പാൽ, വറുത്ത കശുവണ്ടി, പിന്നെ ഒരു എക്സ്ട്രാ ഫ്ലേവറിനായി അല്പം ബിരിയാണി മസാല എന്നിവ ഉപയോഗിച്ച് അലങ്കരിക്കുക. ഇനി ഒരു പഴയ ഫ്ലാറ്റ് പാൻ സ്റ്റൗവിൽ വെച്ച് അതിന് മുകളിലായി മുട്ട ബിരിയാണിയുടെ പാത്രം വെച്ച് ഏകദേശം 10 മിനിറ്റ് ദം ചെയ്യാൻ വയ്ക്കുക. തുടർന്ന് ഗ്യാസ് ഓഫ് ചെയ്യുക. ബിരിയാണി വിളമ്പുന്നതിന് മുൻപ് ഒരു 10 മിനിറ്റ് കൂടെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇത് ബിരിയാണിയിലേക്ക് എല്ലാ രുചികളും നന്നായി അബ്സോർബ് ചെയ്യാൻ സഹായിക്കും. അങ്ങനെ നമ്മുടെ സൂപ്പർ ഈസിയും ടേസ്റ്റിയുമായ മുട്ട ബിരിയാണി റെഡി.
കാരമലൈസ് ചെയ്ത ഓനിയൻ ആൻഡ് ടൊമാറ്റോ മസാലയിൽ ഓരോ ഇൻഗ്രീഡിയൻസായി വഴറ്റി ഉണ്ടാക്കിയ ഈ മസാല ഒത്തിരി രുചികരമാണ്. കൂടാതെ ഈ റെസിപ്പി ഒരു ഈസി റെസിപ്പി ആയതിനാൽ കുക്കിംഗ് അറിയാത്തവർക്കും ഓഫീസിൽ പോകുന്നവർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. ഈ പാചകക്കുറിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. എന്നിട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഇതെങ്ങനെയുണ്ടെന്ന് എന്നെ അറിയിക്കുക. കൂടുതൽ എളുപ്പവും രുചികരവുമായ പാചകക്കുറിപ്പുകൾക്കായി Mom's Currypot സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ഒരു അപ്ഡേറ്റും നിങ്ങൾക്ക് മിസ്സാകാതിരിക്കാൻ ആ ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാൻ ഒട്ടും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ മറ്റൊരു കൊതിയൂറും റെസിപ്പിയുമായി കാണും വരെ bye and take care.